Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് മൂവ് ആകുകയാണ് കണ്ടോ. പക്ഷേ എനിക്കിവിടെ ഭയങ്കര എന്താ പറയുക, ഇവിടെ വന്നിട്ട് നമുക്ക് വെള്ളം ചോദിച്ചിട്ട് വെള്ളം കിട്ടിയില്ല. വെള്ളത്തെക്കാൾ കൂടുതൽ ഇവിടെ കിട്ടുക ബിയറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചോദിച്ചിട്ട് വെള്ളം കിട്ടിയില്ല. റൂമിൽ സർവീസിൽ ചോദിച്ചിട്ട് കിട്ടിയില്ല. സർവീസിൽ റിസപ്ഷനിൽ വരുമ്പോൾ കുറേ ആപ്പിൾ, ബിസ്ക്കറ്റ് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവശ്യ സാധനമാണ് വെള്ളം, അത് കിട്ടിയില്ല. നമ്മളാണ് ഇന്നലെ വാങ്ങാൻ പറഞ്ഞത്. ഇവിടെ വെള്ളത്തിന് ഭയങ്കര പൈസ കേട്ടോ, സോഡയ്ക്ക് ഭയങ്കര പൈസ കുറവ്. എനിക്കതൊക്കെ അത്ഭുതം തോന്നി. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് മൂവ് ആവാണ്. ഇന്ന് ഡേ ടൈം ഇവിടെ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് മൂവായി. ഞങ്ങൾ ആദ്യം താമസിച്ച അക്കോമഡേഷനിലേക്ക് തന്നെ പോവുകയാണ്. എന്നിട്ട് നാളെ അവിടെ നിന്ന് വേറെ രണ്ട് പബ്ലിക് യൂണിവേഴ്സിറ്റി കവർ ചെയ്യാനുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇനിയത്തെ ദിവസങ്ങൾ. ഫ്രൈഡേ ഞങ്ങൾ തിരിച്ചെത്തുണ്ടോ? ഓ, എനിക്ക് തിരിച്ചെത്തുന്ന കാര്യം, എനിക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് പെട്ടെന്ന് എൻ്റെ വീട്ടിൽ തിരിച്ചെത്തണം, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. ഓക്കെ, രാവിലെ എഴുന്നേറ്റ് പല്ലൊന്നും തേച്ചിട്ടില്ല, പല്ലൊക്കെ തേക്കണം. അപ്പോഴേക്കും ഞങ്ങളെ കൂട്ടാൻ ഇവിടെ ഒരാൾ വരും. എന്നിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇവിടുത്തെ ബെർലിൻ സിറ്റിയിലെ കുറച്ച് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ആ പിന്നെ നോക്കിയോ, എത്ര സമയമായാലും ഇവിടെ നേരം വെളുത്തന്നെ ഇരിക്കുന്നു, ഇരുടാവുന്നേ ഇല്ല. എന്നാലും ഞാനത് ഇരുന്ന് ഉറങ്ങാതിരുന്ന് വാച്ച് ചെയ്ത് കാണിച്ചു തരാം. രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര മഴക്കാറും മഴയൊക്കെ ആയിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നല്ല വെയിലായി കണ്ടോ. ഞങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ ഇടാനുള്ള ഡ്രസ്സ് മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം പാക്ക് ചെയ്തു. പിന്നെ കണ്ടോ, ഇന്നലെ ഇവിടുന്ന് റിസപ്ഷനിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന ആപ്പിളൊക്കെയാണ് ഇരിക്കുന്നത്. ഞാൻ എന്താ കുറേ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് തീർത്ത്. ഓക്കെ, എനിക്കെന്താണെന്നറിയില്ല, ഇവിടെ വന്ന ശേഷം കുറച്ച് വിശപ്പ് കൂടുതലാണ്. അതൊരു അപകട സൂചനയാണ്. അപ്പോൾ അതേ ഞങ്ങൾ സെൻട്രൽ സിറ്റിയിലേക്ക് വന്നു കേട്ടോ. ദേ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. കുഞ്ഞിപ്പട്ടി, ഞാൻ ഈ കാണുന്ന കാഴ്ചകളൊക്കെ അതേ ക്യൂരിയോസിറ്റിയോട് കൂടി തന്നെയാട്ടോ ഞാൻ നിങ്ങളെയും കാണിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന പോലെയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്കത് എത്രത്തോളം ബോറിംഗ് ആയിരിക്കും എന്ന് എനിക്കറിയില്ല. വിശന്നിട്ട് വയ്യ. എത്ര വിശന്നാലും പറയാൻ എനിക്ക് പേടിയാണ്, കാരണം എനിക്ക് നല്ല ചീത്ത കേൾക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് വിശക്കെന്ന് പറഞ്ഞാൽ ചീത്ത കേൾക്കുന്നുണ്ട്. അതേ Dunkin Donut, Dunkin Donut, Dunkin Donut നല്ല അടിപൊളി ടേസ്റ്റുള്ള ഡോണറ്റ്സ് കിട്ടുന്നുണ്ട് അവിടെ. ഹായ്, അടിപൊളിയാണ്. ആഹാ, മേലെ ട്രെയിൻ, താഴെ നോക്കിക്കേ, ട്രാമും ട്രെയിനും. മറ്റേത് ഐസ് ലോങ് ജേണി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഐസാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പെട്ടെന്ന് എത്തും കേട്ടോ. ഇവിടുത്തെ ഒരു ട്രാൻസ്പോർട്ടേഷൻ പറയുകയാണെങ്കിൽ പൊള്ളിയാണ്, സൂപ്പറാണ്. ഹായ്, നോക്ക്, എൻ്റെ തലയ്ക്ക് മുകളിൽ എന്താന്ന് കണ്ടോ, yummy kitchen. Yes dear foodies. അപ്പോൾ ഇതിലെ പോയപ്പോൾ നല്ലൊരു എന്താ പറയുക മലയാളി റെസ്റ്റോറൻറ്റ് ഒന്ന് കഞ്ഞി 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 എത്ര കഞ്ഞി ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, ഇവിടെ നല്ല കുത്തിരിക്കഞ്ഞിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് മലയാളിയാണല്ലേ?
ആ, മലയാളിയാ. പേര് സാമുവൽ.
എന്നെ കണ്ടപ്പോൾ തന്നെ സാമുവൽ, കൊച്ചിക്കാരൻ.
ആ, കൊച്ചിക്കാരൻ.
കൊച്ചിയിൽ നിന്ന് എന്തിനുണ്ട് ജപ്പാനിലേക്ക് വന്ന് ഇവിടെയുള്ള ആളുകളെ കഞ്ഞി കുടിപ്പിക്കാൻ വന്നയാ?
ജർമ്മനി.
സോറി, ജർമ്മനിക്ക് വന്നു. ഞാൻ ഈ ഭക്ഷണം കാണുമ്പോൾ സ്ഥലത്തിന്റെ പേര്
ഇല്ല, ഞങ്ങളെ എല്ലാ വീക്കെൻഡിലും ഞങ്ങളിങ്ങനെ ഓഫേഴ്സ് ഇടാറുണ്ട്, സ്പെഷ്യൽ ഓഫേഴ്സ് ഇടാറുണ്ട്. ആണോ?
ആണോ?
വാ, പുള്ളിയാണ് എൻ്റെ മെയിൻ.
ആ നിക്ക്, അതെന്റെ ഇതില് കൊറ്റ ഇവിടുത്തെ മെനു.
ആ.
കണ്ടോ കേട്ടോ.
തെറ്റാതെ കാണിക്കാം.
എനിക്ക് കഞ്ഞി മതി.
പൊറോട്ടയും ഇടിയിറച്ചി.
ഇടിയിറച്ചി എടുക്കാം. ആ,
ഇവിടുത്തെ പൊടി അടിപൊളി ആംബിയൻസ് ഒക്കെ ആയിട്ടാണ്.
கொஞ்சம் ட்ரையாக இருக்கும், பீஃபாണ്.
ആ ആ എന്നാ പിന്നെ ചെന്ന അല്ല, അല്ല, ഇവിടെ ചെട്ടിയോട് കയറി.
കുറച്ച് ഗ്രേവി തരും.
മറ്റേത് നിന്റെ കയ്യിൽ നിന്ന്
ഇതേതാ സാധനം?
ദേ നല്ല കഞ്ഞി,
ചാർജ് കയറും.
ഐഫോണിന്റെ പല.
പുഴുക്ക്, ചമ്മന്തി, തൈര്, പപ്പടം. പയറുപ്പേരിനെ കാണിച്ചിടാം. അടിപൊളി. ഇവിടെ ചിലവരുടെയൊക്കെ ക്ഷമ നശിക്കുന്നുണ്ട്. നല്ല കഞ്ഞി, പയറുപ്പേരി, പൊറോട്ട, ഇടിയിറച്ചി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലേസൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കഴിച്ചിട്ട് കാണാം. ഓക്കെ, മുക്കുമുട്ട ഫുഡ് അടിച്ച് അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് എനിക്ക് ഒന്ന് രണ്ട് കണ്ടന്റ് വീഡിയോ എടുക്കാണ്ടായിരുന്നു. സോ ഡ്രസ്സ് മാറ്റി. ഈ ഡ്രസ്സ് ഞാൻ എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പേ ഞാൻ വാങ്ങിയ ഡ്രസ്സാണ്. പക്ഷെ അന്ന് എനിക്കിത് ഇട്ടപ്പോൾ അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല. പക്ഷേ ഇവിടെയൊക്കെ വന്നപ്പോൾ എല്ലാ ആളുകളും നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ എടുത്ത് എടുത്ത് വെച്ചിരുന്നു പെട്ടിക്കകത്ത്, എടുത്തിട്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. എന്താ ഓക്കെ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് ആറ് മണിക്കാണ് പിന്നെ ട്രെയിന്. ഈ ആറ് മണിക്കത്തെ ട്രെയിന് കയറി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ സ്ഥലത്ത് തന്നെ തിരിച്ചു പോയി. ഇതേ നോക്ക്, പള്ളി പള്ളി കണ്ടോ, പള്ളി കണ്ടോ, നല്ല വലിയ കുരിശൊക്കെ ആയിട്ട്. എനിക്ക് ഷൂ ബൈറ്റ് ആയത് കാരണം സ്പീഡിൽ നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. ജോൺസണെ കണ്ടോ, എന്നെ കൂട്ടാതെ മുമ്പിൽ പോയി. കണ്ടോ പള്ളി കണ്ടോ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ പള്ളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ. എന്താ പള്ളി. ഞങ്ങള് വാൾ ഓഫ് ജർമ്മനി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് യുദ്ധത്തിന്റെ സ്മാരകങ്ങൾ. യുദ്ധം നാശമാണ്, സർവത്ര നാശമാണ്. പറയുന്നവർക്ക് അല്പം ഒരു യുദ്ധമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ശരിക്ക്. ദേ ഞങ്ങൾ യൂറോ കപ്പ് നടക്കുന്നിടത്താണ് കേട്ടോ ഉള്ളത്. യൂറോ കപ്പ് ഇവിടെയല്ലേ നടക്കുന്നത്? ഫുട്ബോൾ. എനിക്ക് ഫുട്ബോളിന്റെ എ ബി സി ഡി അറിയില്ല. അടിപൊളി സ്ഥലം, നല്ല ഫ്രഷ് ഫ്ലവേഴ്സ് കണ്ട. ഹായ് ഹായ് ഹായ്. നമ്മുടെ ജെറേനിയാണ് കേട്ടോ അത്, ജെറേനിയ. അപ്പൊ അതേ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഫ്രാങ്ക്ഫോർട്ടിലേക്ക് പോവാണ് കേട്ടോ. മെഗാ ട്രെയിനിൽ പോകുകയാണ്. ഇവിടെ കുറെ മിസ്സിംഗ് ഉണ്ട്, കുറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. പിള്ളേരൊക്കെ മിസ്സിംഗ് ആണ്. അപ്പൊ ട്രെയിനിൽ കയറിയിട്ട് കാണാം കേട്ടോ. ട്രെയിനിൽ കയറിയിട്ടില്ല, അതിന് മുമ്പ് കാണാം. കാരണം ഇവിടെ നമുക്ക് ഒരു മണിക്കൂർ ടൈമല്ലോ, ഒരു മണിക്കൂർ ടൈം.
അമ്പത്തഞ്ച് അമ്പത്തി
അങ്ങനെ ഇതേ ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. തിരിച്ചിങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സിലാണ് ബുക്ക് ചെയ്ത് കിട്ടിയത്.
കയറിയപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഇത് തന്നെയാണെന്ന്. പക്ഷെ ഇവിടെ ഭയങ്കര കറക്റ്റ്. ഇവിടെ നമുക്ക് എത്ര അറിയാത്ത ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രാ വഴി മാറൂല. ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ ഇവിടുത്തെ എന്താ പറയുക ഓരോ ടൈമും ട്രെയിനിൻ്റെ ടൈം അതുപോലെ തന്നെ എല്ലാം വളരെ പക്ക പക്കയാണ്, കറക്റ്റാണ്. നമുക്ക് വഴി തെറ്റില്ല എന്ന് സാരം. എല്ലായിടത്തും ഇൻഡിക്കേഷനും അതുപോലെ തന്നെ എല്ലാം അതുണ്ടോ ഒക്കെ മാർക്ക് ചെയ്തിട്ട് എല്ലാം ഉണ്ട് കറക്റ്റ്. ഇതൊക്കെ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തതാണ്. നല്ല മനോഹരമായൊരു സ്ഥലം. ഹായ്. ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ചോക്ലേറ്റ് ഒക്കെ കിട്ടിയിട്ടോ. നമ്മളാകെ രണ്ടോ മൂന്നോ പാസഞ്ചേഴ്സിന് വേണ്ടി ഇത് ഓടിച്ചാൽ ഇവർക്ക് എത്ര നഷ്ടം വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ടാക്സ് ഒക്കെ കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ഇടയ്ക്കൊന്ന് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണേ. ഈ ട്രെയിനിൽ നമ്മൾ തന്നെയുള്ളൂ യാത്രക്കാർ, ഞാനും ജോൺ ചേട്ടായി മാത്രം, വേറെ ആരുമില്ല. ഓക്കെ, ഞാനും ജോൺ ചേട്ടായി മാത്രം, ജോൺ ചേട്ടായി ഞാനും മാത്രമുള്ള ട്രെയിൻ. ഒച്ചത്തിൽ പാട്ടൊക്കെ പാടി നടക്കാൻ, കാരണം ഞങ്ങൾ മാത്രമുള്ളൂ, വേറെ ആരുമില്ല ജോൺ ചേട്ടാ.
അതറിയില്ല,
ഇനി ഇവരെങ്ങാനും നമ്മൾ തട്ടിക്കൊണ്ടുപോവാണ് ജോൺ ചേട്ടാ, എനിക്ക് ഡൗട്ട്.
അത് അവിടെ ഇരിക്കുന്ന
ഏയ്
ആണല്ലേ? അത് കണ്ടില്ല.
ഇതുണ്ടോ കുറേ വേസ്റ്റ്, പേപ്പർ വേസ്റ്റ്. ഓ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും സംഭവം പാസ് ചെയ്ത് പോയിട്ടോ. പക്ഷെ എനിക്ക് സമയം എത്രയാണെന്നറിയോ? ഇവിടെ പതിനൊന്ന് മണിയായി. പക്ഷെ നോക്കിക്കേ വെളിച്ചം പതിനൊന്ന് പന്ത്രണ്ടാവുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള, ജർമ്മനിയിൽ വന്നിട്ട് ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു ആമി മോളെ കണ്ട്. അത് കഴിഞ്ഞ് നാളെയും എൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആണ്, നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. അത് ഞാൻ നാളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from Annu's Food Path. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Bye, thank you.